പ്രിയമുള്ളവരെ നമസ്കാരം, ചാമിച്ചനാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് എവിടെയാണ് പറഞ്ഞാൽ ഞാനും സുനിലും നമ്മുടെ ജയകൃഷ്ണേട്ടൻ മാങ്ങത്തോട്ടത്തിലാണ് കേട്ടോളി. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇതാ പറയാനേ ഇല്ല, അനുഭവമാണ്. ഈ ആ മരുന്നടിക്കാത്ത മാങ്ങ ഇറുമ്പ് അരിച്ചുകൊണ്ടിരിക്കും.
മരുന്നടിക്കാത്ത മാങ്ങ.
ഇറുമ്പ് അരിക്കണമെങ്കിൽ അതിൽ രാസപദാർത്ഥങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, ഇല്ലേ? അങ്ങനെയല്ലേ? അതിൽ മരുന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇറുമ്പ് കാണില്ല. ഇറുമ്പ് ഒരു എന്താ പറയുക വലിയ തെളിവാണ്. മഴ പെയ്തപ്പോൾ അതിൻ്റെ നിറവ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ മരുന്നടിച്ച പഴങ്ങളാണെങ്കിൽ അതിനൊന്നും സംഭവിക്കില്ല, നല്ല ചന്തം ഉണ്ടാകും. അതിൻ്റെ ഉള്ളിലുള്ള വിഷമാണ് വേറെ. അപ്പോൾ ജയകൃഷ്ണേട്ടൻ ജൈവ കൃഷിയിലാണ് മാങ്ങത്തോട്ടർത്തി കർഷകനായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് പ്രത്യേകത, ജയകൃഷ്ണേട്ടൻ്റെ പ്രത്യേകത അതാണ്. നമ്മൾ ലൈവായിട്ടൊരു മാങ്ങപ്പഴം ഇപ്പോൾ കഴിക്കാൻ പോവുകയാണ് വലിച്ചിട്ട്, ഇല്ലേ?
യെസ്.
ഇതാ പഴുത്ത് നിൽക്കുന്നുണ്ട് ഇല്ലേ?
മരത്തിൽ നിന്ന് വലിക്കുക, കഴിക്കുക.
വലിച്ചാലോ എന്നാ?
നിങ്ങൾ വലിച്ചോളൂ.
കുമരേശ് അല്ല, ചാമിച്ചൻ തന്നെ നേരിട്ട് പറിച്ചോളെ.
ആ
ആ
അതാണ്.
എന്തായാലും കൊണ്ട് കുമരേഷാണെങ്കിലും ആക്കുകൊണ്ട് ചാമിച്ചനാകുകയാണ്. ഇതാ
അതെ,
അതെ.
നോക്കി ലൈവായിട്ട് ഇതാ.
ആ അടിപൊളി അടിപൊളി.
ആ സുനിലെ ഗംഭീരമാണ്.
അതെ,
എന്താ പറയാ, ഇതിലേ ഒരു ഇതുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ കടിക്കല്ലേ, അത് കടിക്ക
കടിച്ചോളെ.
കടിച്ചോളെ കടിച്ചോളെ.
അല്ലേ, കടിക്കാലോ അല്ലേ?
അതെ,
ഓ,
ആ
അടിപൊളി. ആ
ആ സൂപ്പർ, ഗംഭീരമാണ്. അപ്പോൾ വിഷുവാണ് വരുന്നത്.
വിഷു അല്ലേ? വിഷുവിന് കണി വെക്കേ, വിഷുവിന് കണി വെക്കേ.
വിഷുവിന് നല്ല ഒന്നാം തരം പിന്നെ മരുന്നടിക്കാത്ത മാങ്ങ വേണമെങ്കിൽ ജയകൃഷ്ണേട്ടനെ വിളിക്കുക, വടവന്നൂർ വരിക.
നമ്മുടെ ജയകൃഷ്ണന്റെ വടവന്നൂര്, ഒരു സ്ഥലത്തിന്റെ പേര്
മാമ്പഴം.
അപ്പോൾ നമുക്ക് മാമ്പഴത്തെത്തിക്കഴിഞ്ഞാൽ മാങ്ങ തിന്നാം.
മാമ്പള്ളം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക്
മാമ്പഴത്തിലെ ഒന്നാം തരം കർഷകൻ ജയകൃഷ്ണേട്ടനാണ്, ഉത്തമ കർഷകനാണ്. കാരണം ജൈവ കൃഷിയാണ് അദ്ദേഹം. വേറെയും പലതും ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള സാമൂഹ്യ സേവകൻ കൂടിയായ ജയകൃഷ്ണേട്ടൻ വായന വായനനെ വളർത്തുന്ന സ്റ്റേറ്റ് നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ ഭാരവാഹി കൂടിയായ ജയകൃഷ്ണേട്ടൻ്റെ തോട്ടത്തിലാണ് തള്ളി നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാങ്ങയാണ് ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് കടിച്ചത്. തോപ്പിൽ നിന്നുകൊണ്ട് സുനിലെ ഐ ആ
പൂർണ്ണമായ ഐശ്വര്യപൂർണമായ ഒരു വിഷു ആശംസകൾ.
ഒരു വിഷു ആശംസകൾ.
ആ വിഷു ആശംസകൾ.
അതെ
അതേപോലെ നല്ല മാമ്പഴം കഴിക്കാൻ ഇവിടെ വരട്ടെ.
അതെ. പറയാം കാരണം അടിച്ച് നിരപ്പാക്കും പറഞ്ഞ.
അത് അറിയില്ല അതെന്തുകൊണ്ടാണെന്ന്.
ഓ
ഒരു പട്ടാളം ഇറങ്ങിയ പോലെ തന്നെ സത്യത്തിൽ
അതെ
അത് ശരി. പട്ടാളപ്പുഴുവാണ്
ഈ ഇതുപോലുള്ള
അതെ
ഇലനെ കേടുവരുത്തണല്ലേ?
ഇലനെ തിന്നിതാക്കുന്നത്.
അതെ.
പിന്നെ തേനടി, അതൊരു ഫംഗസ് ബാധയും കൂടിയിട്ടാണ് അത് ഇങ്ങനെ വരും.
ഓ ആ അങ്ങനെ വരും.
ഇത് വന്നാലുള്ളത് എന്നാൽ മാങ്ങയിൽ ഫുൾ കറ വരും.
കറ വരും. ആ കറ വരും.
രണ്ടാമത് ഇല ഫുൾ കറക്കും.
ആ
ഓ
ഇല കറുത്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാം, സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് ഈ പച്ച നിറമുള്ളത് കൊണ്ടാണ്. ഇത് കറുപ്പ് നിറമായി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ആഹാരം പാകം ചെയ്യുന്നത് നടക്കില്ല.
നടക്കില്ല, ശോഷിച്ചു പോകും.
അപ്പോൾ ചെടി ശോഷിച്ചു പോകും. അപ്പോൾ കായ്പുമില്ല, ചെടി ശോഷിക്കുകയും ചെയ്യും, ഉള്ള മാങ്ങ കറുപ്പ് അടിച്ചു പോകും.
ഓ അതാണ്.
തരുമെന്ന് അറിയില്ല.
അല്ല, ഇതിൻ്റെയൊക്കെ ഒരു ഇത് പറഞ്ഞാൽ നമ്മൾ ഇത് അടിക്കാത്തത് കൊണ്ടുള്ളതാണ്, മരുന്ന് അടിക്കാത്തത് കൊണ്ടുള്ളത് ദോഷങ്ങളാണ് ഇത് വരുന്നത്.
ആ അടിക്കാത്തതുകൊണ്ട്, മരുന്നടിക്കാത്തത് കൊണ്ടുള്ള ദോഷങ്ങളാണ് ദോഷങ്ങളാണ് ഈ കാണുന്നത്.
മറ്റുള്ളവർക്ക് മരുന്ന് അടിക്കുന്നവർക്ക് ഇതൊന്നും വിഷയമല്ല, ബാധിക്കില്ല.
ആ അത് ബാധിക്കില്ല, ബാധിക്കില്ല.
അതാണ് വ്യത്യാസം.
അവർക്ക് ഒരു പട്ടാളവും ഇല്ല, മിലിറ്ററിയും ഇല്ല.
ആ പട്ടാളമില്ല മിലിറ്ററിയില്ല ഒക്കെ അടിച്ച് നിരത്തി കളയൂല്ലേ?
അവർക്ക്
ശരി, അതെ. ആ, ഇതാണ് നമ്മുടെ ജയകൃഷ്ണേട്ടൻ്റെ ജൈവ മാങ്ങ കൃഷിയാണ് കേട്ടോ. ആ തോട്ടത്തിലാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പിടി മാങ്ങ വിഷുവിന്.
സിന്ദൂരം.
സിന്ദൂരമാണ്. ആ, സിന്ദൂര മാങ്ങയാണ്, മരുന്നടിക്കാത്ത മാങ്ങയാണ്. നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ മരത്തുനിന്നേ വലിച്ചു തിന്നാം. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആഹാ, എൻ്റെ പ്രിയപ്പെട്ട ജയകൃഷ്ണേട്ടൻ്റെ സിന്ദൂരം, സിന്ദൂരം മാങ്ങയാണ് കേട്ടോ. സിന്ദൂരം നല്ല മരുന്നടിക്കാതെ ജൈവ കൃഷിയിൽ വിളഞ്ഞ മാങ്ങയാണ് നമ്മുടെ സിന്ദൂരം. സിന്ദൂര തിലകവുമായിട്ടാണ് നമ്മുടെ വടവന്നൂർ മാമ്പള്ളം ജയകൃഷ്ണേട്ടൻ്റെ തോട്ടത്തിലാണ് സിന്ദൂരം വിളഞ്ഞു നിൽക്കുന്നത്. അടിപൊളി.